ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു unboxing വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഒരു tripod ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ട്രൈപോഡിന്റെ unboxing ആണ് ഞാനിപ്പോൾ കാണിക്കാൻ പോകുന്നത്. tripod വരുന്നത് 7 ഫീറ്റിലാണ്. റിംഗ് ലൈറ്റ് കൂടിയുള്ള ട്രൈപോഡാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം കൂടി എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. മൊബൈൽ ഹോൾഡർ വരുന്നത് 360 ഡിഗ്രി ആംഗിൾസിലാണ്. നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഹോൾഡറാണ് വരുന്നത്. ഈ സെൽഫി റിംഗ് ലൈറ്റ് വരുന്നത് 10 ഇഞ്ചാണ്. LED ലൈറ്റിലും 3 മോഡ് ഫ്ലാഷസ് വരുന്നുണ്ട്. വാം വൈറ്റും വാം ലൈറ്റും വാം യെല്ലോ, അങ്ങനെ 3 ടൈപ്പാണ് വരുന്നത്. ഇത് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. 599 രൂപയാണ് ഈ ട്രൈപോഡിന് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള പ്രൊഡക്റ്റാണ്. എനിക്ക് ഈ പ്രൊഡക്റ്റ് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പുതുതായിട്ട് വരുന്ന ഏത് യൂട്യൂബേഴ്സിനും നന്നായിട്ട് ഉപകാരപ്പെടുന്ന ചെറിയ പ്രൈസിലുള്ള ഒരു ട്രൈപോഡാണിത്.